എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മഹാരാഷ്ട്രയുടെ ഒരു സ്പെഷ്യൽ ചട്നിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. കുറേ നാളായി ഞാൻ ഈ വീഡിയോ പിടിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ എപ്പോഴും നടക്കാറില്ല കേട്ടോ. പെട്ടെന്ന് ചെയ്യാം. അവരുടെ എല്ലാ ഫുഡിൻ്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് ഈ ഒരു ചട്നി ഉണ്ടാവും. അതായത് പച്ചമുളക്, വെളുത്തുള്ളി, കപ്പലണ്ടി. ഇതിൻ്റെ ഏതിൻ്റെ അളവ് എങ്ങനെ എടുക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. വെളുത്തുള്ളി കൂടുതലെടുക്കാം, പച്ചമുളക് കൂടുതലെടുക്കാം, അല്ലെങ്കിൽ കപ്പലണ്ടി കൂടുതൽ. അപ്പോൾ ഞാനിവിടെ കപ്പലണ്ടി കുറച്ചേ എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളിയാണ് കൂടുതലെടുത്തതാണ്. മുളകും നല്ല എരിവുള്ളതാണ്. സാധാരണ അവർ എരിവ് കുറഞ്ഞ മുളകിലാണ് ചെയ്യണത്. ഇതിപ്പോൾ ഞാൻ എരിവ് കുറഞ്ഞ മുളക് മേടിക്കാറില്ല. അപ്പോൾ ഇതിൽ നല്ലൊരുവിധം എരിവുണ്ടാവും. ഒരു ചട്പട ചട്നിയാട്ടോ അത്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും കൂടെ സൈഡ് ഡിഷായിട്ട് അവർ കഴിക്കും. നല്ല ടേസ്റ്റിയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വളരെ കുറച്ച്, ഇതിനകത്ത് ഇനി വേറെ ഓയിലൊന്നും ചേർക്കുന്നില്ല. 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്കിത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പച്ചമുളകിനെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് എണ്ണയിൽ ഇട്ടിട്ട് അത് പൊട്ടി ഇങ്ങോട്ട് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് വരഞ്ഞിട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പലണ്ടി ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കിടന്നൊന്ന് മൂത്തോളും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അല്ലാതെ ഇത് കുറേ നേരം എന്താ പറയുക, മൂപ്പിച്ച് വെളുത്തുള്ളിയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ആ കപ്പലണ്ടിയുടെ ഒരു ക്രഞ്ച്, ഒരു എന്താ പറയുക, പച്ച കപ്പലണ്ടിയുടെ ഒരു ഇത് മാറിയിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കപ്പലണ്ടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ, ഒട്ടും വെള്ളമില്ലാത്ത ജാറ് വേണം, അതിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ഒരുപാട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം അതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എടുക്കണ ഇൻഗ്രീഡിയൻസിൻ്റെ ഇതനുസരിച്ചിട്ടിരിക്കും അതിൻ്റെ ഒരു ടെക്സ്ചർ. ഞാൻ പിന്നെ അത് വെളുത്തുള്ളി കൂടുതൽ എടുത്തേക്കാണ്, അതുകൊണ്ടാണ് അതൊരു ഗ്രേവി ടൈപ്പായിട്ട് മാറിയത്. ശരിക്കും എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ ഒരു നല്ലോണം ഒരു പിടി പച്ചമുളകും, എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ നല്ലോണം ഒരു പിടി പച്ചമുളകും, പിന്നെ അതിൻ്റെ താഴേക്കാണ് കപ്പലണ്ടിയും വെളുത്തുള്ളി എടുത്താൽ മതി. അപ്പോൾ ഞാൻ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് പച്ചമുളകിനെ കുറച്ചിട്ട് വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെളുത്തുള്ളി അധികം എടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. സൈഡ് ഡിഷായിട്ട് നമുക്ക് ചോറുണ്ട് ചപ്പാത്തി കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സൈഡ് ഡിഷായിട്ട് ഇത് പൊക്കോളും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.